ഹായ്, ഞാൻ Sachu. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു കാര്യം നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിൽ തെറ്റുകളുണ്ടാവാം, ചിലപ്പോൾ ഞാൻ പറയുന്നതായിരിക്കാം ശരി, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതായിരിക്കാം ശരി. പക്ഷേ ഇതിൽ തെറ്റും ശരിയൊന്നുമല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഫേസ്ബുക്കും അതേപോലെ ഇൻസ്റ്റയും അതേപോലെ നമ്മുടെ ടിക്ടോക്കൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വീഡിയോസ് കാണാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ മരിച്ചുപോയ സിനിമാ നടൻ സുധിയുടെ ഭാര്യ രേണു സുധിയുടെ കുറേ വീഡിയോസ് ഇങ്ങനെ വരികയുണ്ടായി. അതായത് അതിൻ്റെ അകത്തൊക്കെ എഴുതിയേക്കുന്ന കുറേ കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അതായത് രേണു സുധിയുടെ ഹസ്ബൻഡ് സുധി ഈ ഇടയ്ക്ക് മരിച്ചു പോവുകയും അങ്ങനെ ആ ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് രേണു സുധി വീട്ടിൻ്റെ അകത്തളങ്ങളിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കുറേ നാളുകൾ കുറച്ച് നല്ല ആൾക്കാർ സഹായിക്കാനുണ്ടാവും. അത് കുറച്ചൊരു ലിമിറ്റഡ് പീരീഡിലോട്ടാണ്. നമ്മുടെ മനുഷ്യ ആയുസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴാണെന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ദിവസം വരെ നമ്മൾ ഫുഡ് കഴിക്കുകയും ജീവിക്കുകയും ചെയ്യുക തന്നെ വേണം. അപ്പം പുള്ളിക്കാരിക്ക് അറിയാവുന്ന ഒരു മേഖലയായിട്ടുള്ള സിനിമ അഭിനയോ നാടക അഭിനയോ വാട്ടെവർ it is, അവരതിലോട്ട് ഇറങ്ങുകയും അതിൽ അവർ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ എഴുതി വെച്ചേക്കുന്ന മലയാളികളുടെ അല്പത്തരം ഉണ്ടല്ലോ, എത്രമാത്രം വൃത്തിഹീനമായ ഒരു ചിന്താഗതിയോടെയാണ് എഴുതി വെച്ചേക്കുന്ന അവരുടെ മോന്ത കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എരുമയുടെ മോന്തയാണെന്നോ അല്ലെങ്കിൽ വാട്ടെവർ, അതൊക്കെ എത്രയോ വൃത്തികെട്ട രീതിയിലാണ് ബോഡി ഷെയിം ചെയ്തേക്കണത്. അതുകൂടാണ്ട് അവർ പിന്നെ സുധിയോടുള്ള ഇഷ്ടം പോകും നീ ഇങ്ങനെയൊക്കെ ചെയ്താലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് നമ്മുടെ സംസ്കാരം? അത് ഈ പറയുന്ന ആൾക്കാരൊന്ന് പറഞ്ഞു തരുന്നേക്ക്. കുറേ ആൾക്കാരിങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതെന്താണ് നിങ്ങൾ, എന്താണ് ഈ സംസ്കാരം? അത് ചില ആൾക്കാർ പറയുന്നു ഞങ്ങളുടെ സംസ്കാരത്തെ ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. എന്താണ് സംസ്കാരം? ഈ സംസ്കാരത്തെ ഇല്ലാതാക്കാനായിട്ട് ആ സ്ത്രീ എന്താണ് ചെയ്യുന്നത്? ആ സ്ത്രീയോട് ഒരു സംവിധായകന് അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് പേയ്മെൻറ്റ് കൊടുത്ത് അവരെ അഭിനയിപ്പിക്കുമ്പോൾ അവർ അവരുടെ ഇഷ്ടത്തിന് അഭിനയിച്ച് നമ്മൾ കൊടുക്കണം അല്ലേ? ഈ സിനിമാ നടന്മാരും സിനിമാ നടികളൊക്കെ അങ്ങനെയല്ലേ? പേയ്മെൻറ്റ് മേടിച്ചിട്ട് എൻ്റെ വീട്ടിൽ ചെയ്യുന്ന പോലെ അഭിനയിക്കാനാണെങ്കിൽ നമുക്കതിന് അവർ പേയ്മെൻറ്റ് തരത്തില്ലല്ലോ. അപ്പം ആ ഒരു സ്ത്രീയോട് നിങ്ങൾക്ക് കുറച്ചൊക്കെ കുറച്ചുള്ള രീതിയിൽ നാം കമൻ്റ് ഇടാം. നെഗറ്റീവ് കമൻ്റൊക്കെ ആവാം ഒരു പരിധി വരെ ഓക്കെ. പക്ഷേ ഒരാൾക്ക് ഹർട്ടാവുന്ന രീതിയിലും അല്ലെങ്കിൽ എത്രമാത്രം വൃത്തികെട്ട രീതിയിലാണ് മലയാളികൾ കമൻ്റ് ഇട്ടേക്കണേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഈ ഒരു പുള്ളിക്കാരിയുടെ വീഡിയോസിന് മാത്രമല്ല, കുറേ ആൾക്കാരുടെ വീഡിയോസിന് ഞാൻ കാണാറുണ്ട്. ചിലരുടെ കാര്യത്തിൽ നമുക്ക് ഓക്കെ, it's okay, എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ ഈ സ്ത്രീ മറ്റുള്ളവരോട് ചീത്ത രീതിയിൽ ബിഹേവ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർ തെറി പറയുകയോ എന്നാൽ അല്ലെങ്കിൽ ഓൺലൈൻ വഴി റിയാക്ട് ചെയ്യുകയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എത്ര ചീത്ത രീതിയിലാണ് മലയാളികൾ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടേക്കണേന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഒരു ഭർത്താവ് മരിച്ച അല്ലെങ്കിൽ ഭാര്യ മരിച്ച ഒരു വീട്ടിൽ, അവരുടെ വീട്ടിൽ ഫുഡ് കഴിക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ജോലിക്ക് പോയല്ലേ പറ്റൂ.
അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ജീവിതം ജീവിച്ചു തീർക്കട്ടെ, നമ്മളെന്തിനാണ് ബോധറാവുന്നത്? നമ്മളിപ്പം ഞാൻ ചെന്ന് പറയുകയാണ്, നീ ഇന്നു മുതൽ വെള്ള വസ്ത്രം അല്ലെങ്കിൽ വെള്ളം മൂടി പൊതിച്ചുള്ള വെള്ള വസ്ത്രം മാത്രം ഇട്ട് നടന്നാൽ മതി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ ഇപ്പോഴത്തെ കാലത്ത്? ഇല്ല. അതൊക്കെ പോയി. ഇത് 2025 അവരവർക്ക് ഇഷ്ടമുള്ള ലൈഫിലും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാനും ഇഷ്ടമുള്ള ജോലി ചെയ്യാനും ഇന്ത്യൻ നിയമം അനുശാസിക്കുന്നില്ലേ? അല്ലെങ്കിൽ പിന്നെ വേറെ വല്ല MDMA കഞ്ചാവൊക്കെ വിറ്റടിച്ച് നടക്കുവാണെങ്കിൽ നമുക്കവരെ ഉപദേശിക്കാം, ശരി അതൊന്നും ശരിയല്ല, അങ്ങനെ ചെയ്യരുത്, ഒരു നല്ല രീതിയിൽ ജീവിക്കാൻ. ഇത് അവർക്ക് ഇഷ്ടമുള്ളൊരു മേഖല തിരഞ്ഞെടുത്ത് അവരഭിനയിക്കട്ടെ. അതിൽ അവർ വൾഗാരിറ്റിയുള്ള ഡ്രസ്സ് ഇടുന്നതിനകത്ത് ആർക്കാണ് കുഴപ്പം? ഹസ്ബൻഡ് മരിച്ചു പോയി ആൾക്കാർ അഭിനയിക്കുമ്പം ഇപ്പം പെണ്ണുങ്ങളാകുമ്പോൾ കൂടുതൽ സാരിയും അങ്ങനത്തെ ഇതൊക്കെ ഇടുമ്പോൾ വയറ് കാണുന്നു, അല്ലെങ്കിൽ കൈ ഷോൾഡർ കാണുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതല്ലേ. നമ്മൾ എത്രയോ ഗ്ലാമറസായ സിനിമാ നടിമാരുടെ ഈ ഫിലിമുകൾ കണ്ടിട്ട് അത് സൂപ്പറായിരുന്നു എന്ന് പറയുന്ന ആൾക്കാർ തന്നെയല്ലേ ഈ വന്ന് ചീത്ത കമൻ്റ് ഇടുന്നത്. അത് അവിടെയാണ് നമ്മുടെ വിരോധാഭാസം. ഈ സിനിമാ നടിമാരൊക്കെ പണ്ട് സ്ത്രീവേഷം ചെയ്തുകൊണ്ടിരുന്ന ആണുങ്ങളായിരുന്നു. അപ്പം ഇപ്പോഴും നമുക്ക് സ്ത്രീവേഷം ചെയ്യാൻ ആണുങ്ങളെ തന്നെ വിളിച്ചാൽ മതിയോ? ഇതാണ് ഞാൻ പറയാൻ വന്നത്, ഇത്രയേ ഉള്ളൂ. അവരവരുടെ ഇഷ്ടത്തിന് അവരവർ ജീവിച്ച് തീർക്കട്ടെ അവരവരുടെ ജീവിതം. നമ്മൾ ഈ മലയാളികളുടെ ആ ടിപ്പിക്കൽ മെൻറ്റാലിറ്റി ആയിട്ട് ഒരാളുടെ ജീവിതം ഒളിഞ്ഞു നോക്കാതെ സ്വന്തം ജീവിതം ജീവിച്ച് തീർക്കാൻ ശ്രമിക്കുകയല്ലേ ചെയ്യുക. ഞാൻ ഇത്രേ പറയാനുള്ളൂ. രേണു സുധി രേണു സുധിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ച് തീർക്ക്, അതല്ലേ നല്ലത്. മറ്റുള്ളവർക്ക് നമ്മൾ ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കാൻ പോകുന്ന അത്ര നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എനിക്കറിയത്തില്ലല്ലോ, പൊതുജനം പലവിധം എന്ന് പറയുന്ന പോലെ പലവിധമായിരിക്കാം. എനിവേ എൻ്റെ തോട്ട് നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം അധപ്പതിച്ച മെസ്സേജുകൾ കണ്ടതുകൊണ്ട് ഞാൻ ഇതിൽ വന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ, കീപ് ഗോയിങ് ഓൺ.